കെ.പി.സി.സി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ചൊവ്വാഴ്ച കൈമാറും. കെ.പി.സി.സി ഭവന പദ്ധതിയുടെ ഭാഗമായി പന്മന വടക്കുംതലയിലാണ് വീട് നിർമ്മിച്ചത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കെ.പി.സി.സി ഭവന പദ്ധതിയുടെ ഭാഗമായി പന്മന വടക്കുംതലയിൽ കെ.പി.സി.സി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് നടക്കും. കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരൻ താക്കോൽ കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാരിന്റെയോ മറ്റ് സംഘടനകളുടെയോ ഒന്നും വീട് അടക്കമുള്ള ഒരു കാര്യവും കിട്ടാൻ സാധ്യതയില്ല. കാരണം 2 സെൻറ്റ് മാത്രം വസ്തു സ്വന്തമായിട്ടുള്ള ഒരു നിർധന കുടുംബമാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ഞങ്ങൾ സമീപിച്ചപ്പോഴും ഇതുവരെ കെപിസിസി നൽകിയ വീടുകളൊക്കെ തന്നെ 5 സെൻറ്റ് ഭൂമിയുള്ള കുടുംബങ്ങൾക്കായിരുന്നു. പക്ഷേ ഈ കുടുംബത്തിന്റെ ദയനീയമായ അവസ്ഥ ഞങ്ങൾ പറഞ്ഞത് കേട്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് 2 സെൻറ്റ് ഉണ്ടെങ്കിൽ പോലും ഇതുവരെ കൊടുത്തതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥയ്ക്ക് പരിഹാരമെന്ന നിലയിൽ വീട് അനുവദിച്ച് നൽകുകയായിരുന്നു.
വടക്കുംതല നടേശ്ശേരിൽ തോപ്പിൽ മോഹനൻ പ്രസന്ന ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. കോൺഗ്രസ് വടക്കുംതല മണ്ഡലം കമ്മിറ്റിയാണ് വീട് നിർമ്മിക്കാനായുള്ള സഹായം നൽകിയത്.
മോഹനൻ പ്രസന്ന ദമ്പതികൾക്കാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. 2 സെന്റ് ഭൂമി മാത്രമുള്ള, ശ്വാസകോശം ചുരുങ്ങുന്ന അസുഖത്താൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള മോഹനൻ എന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ച് നൽകുന്നത്. ഇതിനോടനുബന്ധിച്ച് കുറ്റിവട്ടം ജംഗ്ഷനിൽ സമ്മേളനം നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ വെച്ച് എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നുണ്ട്.
കുറ്റിവട്ടം ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തിൽ എം ലിജു, പി രാജേന്ദ്ര പ്രസാദ, പഴകുളം മധു, ബിന്ദു കൃഷ്ണ, കെ സി രാജൻ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് ചെയർമാൻ കോലത്ത് വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, കോൺഗ്രസ് പന്മന ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലിൽ സേതുക്കുട്ടൻ, യുഡിഎഫ് ജനറൽ സെക്രട്ടറി പൊന്മന നിശാന്ത്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.